അവർക്ക് പിന്നെ
പ്രേക്ഷകർ ഈ കാണുന്ന ദൃശ്യങ്ങൾ ദുരൂഹത വർദ്ധിപ്പിച്ച് കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നതാണ്. കൊലപാതകത്തിന് തൊട്ടു മുൻപുള്ള അഫ്സാന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പാവം കുഞ്ഞു പയ്യനാണവൻ. ദാണ്ട് വെഞ്ഞാറമൂട്ടിലെ സഹറൽ മന്തി എന്ന കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങാൻ എത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ. വൈകിട്ട് 4 മണിക്ക് അഫ്സാൻ ഹോട്ടലിൽ ഓട്ടോറിക്ഷയിൽ ഭക്ഷണം വാങ്ങാൻ അവിടെ എത്തി. ഭക്ഷണം വാങ്ങിയ ശേഷം അരമണിക്കൂറോളം ഈ പാവം പയ്യൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ശേഷം റോഡ് മുറിച്ച് കടന്ന് venjaramoodu ഭാഗത്തേക്ക് നടന്നുപോയി. അഫാൻ പേരുമല ജംഗ്ഷനിൽ നിന്ന് അഫ്സാനെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു എന്നാണ് മനസ്സിലായത്. അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു. അഫാൻ പേരുമല ജംഗ്ഷനിൽ നിന്നും അഫ്സാനെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു. അതായത് സഹോദരനെ ബോധപൂർവ്വം വീട്ടിൽ നിന്ന് മാറ്റിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഈ പെൺസുഹൃത്തിനെ കൊലപ്പെടുത്താനായിട്ടാവണം സഹോദരനെ വീട്ടിൽ നിന്ന് മാറ്റിയത്. കാര്യം അരമണിക്കൂറോളം ഇവൻ അനിയൻ അവിടെ ഈ പറയുന്ന എന്താണ് കുഴിമന്തി കടയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അരമണിക്കൂർ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ട ശേഷം അഫാൻ അവിടെ ഇല്ല. ഈ അരമണിക്കൂർ സമയമായിരിക്കണം അവന്റെ കാമുകിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആ കാമുകിയുടെ ചിത്രം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരു കസേരയിലിരിക്കുന്ന നിലയിലാണ്. കസേരയിലിരുത്തി ഒറ്റ അടിക്ക് കൊന്നു എന്ന് വേണം ആ ദൃശ്യം കാണുമ്പോൾ മനസ്സിലാക്കാൻ. അത്രത്തോളം വല്ലാത്ത എന്താണ് അത്രത്തോളം വല്ലാത്തൊരു ചിത്രമാണ്. രാവിലെ മുതൽ നമ്മുടെ ചില ഗ്രൂപ്പുകളിൽ ആ ചിത്രങ്ങൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണിക്കാൻ നിർവാഹമില്ല. അത്രത്തോളം ബ്രൂട്ടലാണ് ഓരോ ചിത്രങ്ങളും. ഷഫീദ് റാവുത്ത് ചേരുന്നു. ഷഫീദ്, ഈ നിൽക്കുന്നത് അഫ്സാനാണ് അല്ലേ? അരമണിക്കൂറോളം ഈ കടയിൽ അവൻ നിൽക്കുന്നുണ്ട് മരണത്തിന് തൊട്ട് മുമ്പ്. പാവം.
ഈ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ ഒരു CCTV ദൃശ്യമായി നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. കാരണം 4 മണി മുതൽ 5:30 വരെയുള്ള സമയത്തിനിടയിൽ ഈ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഹഷ്മി, വെഞ്ഞാറമൂട്ടിലെ ഒരു മന്തിക്കട സഹറൽ മന്തി എന്ന് പറയപ്പെടുന്ന ഭക്ഷണശാലയ്ക്ക് മുൻപിലും അതിൻ്റെ അകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ വളരെ രഹസ്യ സ്വഭാവത്തിൽ പോലീസ് ഇന്ന് രാവിലെ തന്നെ ശേഖരിച്ചിരുന്നു. അതിനുശേഷം പോലീസ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടാതിരിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ 24 പുറത്തുവിടുന്നത്. ഈ ദൃശ്യങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട സംശയങ്ങൾക്കുള്ള മറുപടികളുണ്ട്. അതേസമയം തന്നെ ചില ദുരൂഹതകൾ, കൂടുതൽ കൂടുതൽ ഈ സംഭവത്തിൽ ദുരൂഹതകൾ കാട്ടുന്നൊരു കാര്യവുമുണ്ട്. ഹാഷ്മി, ആദ്യ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു ഓട്ടോറിക്ഷയിൽ ഈ സഹോദരൻ കൊല്ലപ്പെട്ട അഫ്സാൻ ആ ഹോട്ടലിന് മുൻപിലേക്ക് വന്നിറങ്ങുന്നു. ആ ഓട്ടോറിക്ഷ ഒരു പക്ഷേ നമ്മളോട് മുൻപ് സംസാരിച്ച അയാളുടേതാണ് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അതിനുശേഷം ആ ഹോട്ടലിന് മുൻപിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഫോണൊക്കെ എടുത്ത് തോണ്ടുന്നുണ്ട്. പക്ഷേ വേറെ ആരും അയാളെ കാണാൻ വന്നില്ല, അഫ്സാനെ കാണാൻ വന്നില്ല. ശേഷം അഫ്സാൻ വീണ്ടും ഈ ഹോട്ടലിനകത്തേക്ക് കയറുന്നു. 500 രൂപയുടെ നോട്ട് ഇങ്ങനെ കൗണ്ടറിലേക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഭക്ഷണം വാങ്ങുന്നു, തിരികെ ഇറങ്ങുന്നു. വീണ്ടും ഏതാണ്ട് 27 മിനിറ്റോളം അവിടെ കാത്തു നിൽക്കുന്നു. ആ കാത്തു നിൽപ്പുറപ്പാണ് തന്നെ കൂട്ടാൻ വരാം എന്ന് പറഞ്ഞ ഈ ക്രൂരകൃത്യം, 5 പേരെ കൊലപ്പെടുത്തിയ അഫാൻ എന്ന് പറയപ്പെടുന്ന തന്റെ സഹോദരന് വേണ്ടിയുള്ള ആ നിഷ്കളങ്കമായിട്ടുള്ള സഹോദരന്റെ കാത്തിരിപ്പാണതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനുശേഷം സഹോദരൻ വരാതായതോടുകൂടി ഈ റോഡ് മുറിച്ച് കടന്ന് venjaramoodu ഭാഗത്തേക്ക് അഫ്സാൻ നടന്നു പോകുന്നതും ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഒരു കാര്യം.
വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ് കേരളം. ഈ അതിക്രൂരമായ കൊലപാതകം നടന്ന പേരുമലയിലെ വീട്ടിൽ നിന്ന്, അഫാന്റെ വീട്ടിൽ നിന്ന് ഈ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്ന സമയത്ത് അവിടേക്ക് ആദ്യമെത്തിയ ആംബുലൻസ് ഡ്രൈവർ എന്നോടൊപ്പം ചേർന്ന്. എന്താണ് താങ്കളുടെ പേര്?
സഫീർ.
സഫീർ.
ആ, എൻ്റെ കൂട്ടുകാരനാണ് വിളിച്ചത്.
സഫീറിനെ ആരാണ് ഈ സംഭവം വിളിച്ചത് പറഞ്ഞത്?
വിളിച്ചതെന്ന് പറഞ്ഞാൽ വിഷം കുടിച്ച്, രണ്ടുപേരും വിഷം കുടിച്ച് ഇവിടെ കിടക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നമ്മൾ ഓണറിൻ്റെ വീട് എവിടെയാണ്, അപ്പോൾ ഓണറിൻ്റെ ഒന്നും കൂടി ചെന്ന് നോക്കാൻ പറഞ്ഞു കാര്യമുള്ളതാണോ. ഓണർ വന്നിട്ട് നമ്മൾ വിളിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് വണ്ടി എടുത്ത് പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓടി വന്നു. ഓടി വന്നപ്പോൾ 3 4 പേര് നമ്മളൊരു 6, 6:30 7 മണിക്കകത്ത് ആ സമയത്താണ് ഇവിടെ എത്തിയത്.
എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? 6:30 7 മണിക്കകത്ത്. വന്നപ്പോൾ
വന്നപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് പെട്ടെന്ന് ഇടന്ന് പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തിട്ട് അപ്പം അകത്ത് അവന്റെ കൂട്ടാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ അകത്ത് കയറി പോയി. അകത്ത് കയറി പോയപ്പോൾ എടാ ഇങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവൻ്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല എവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത്
അപ്പോൾ തന്നെ ഉമ്മ എടുത്ത് കയറ്റി. അപ്പം ഇവിടെ കൊണ്ടുപോയപ്പോൾ അവൻ്റെ നമ്മളെ ബാക്കിൽ ആളുടെ കൈ തന്നെ അവൻ്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു.
കൈ പിടിച്ചിട്ടുണ്ട്.
കയ്യിൽ പിടിച്ചിട്ടുണ്ട്, നല്ല മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഇവിടെ തന്നെ ഗോകുല ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. വെഞ്ഞാറൊക്കെ എത്തിയപ്പോൾ തന്നെ കൈയൊക്കെ പതുക്കെ അങ്ങ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ബാക്കിൽ നിന്നൊക്കെ ആൾ പറഞ്ഞാണ് കൈയൊക്കെ ഇവിടെ കൈയൊക്കെ എടുക്കാൻ തുടങ്ങി, സ്പീഡിനെത്തി പെട്ടെന്ന് പോകുന്നു. അങ്ങനെ നേരെ ഗോകുല ആശുപത്രി ചെന്ന് കയറ്റി. അവിടെ നിന്ന് കയറ്റിയപ്പോൾ നമ്മൾ നേരെ കയറ്റിയാണ് ചെയ്തത്. എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. മറ്റേ പയ്യൻ്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി. കണ്ണ് രണ്ട് കണ്ണും തുറന്നിരിപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിൻ്റെ അകത്തൊന്നും കാണാനില്ല, മൊത്തം അങ്ങ് അകത്ത് പോയി. അങ്ങനെയാണ് ഇരിക്കുന്നത്. മറ്റേ പയ്യൻ്റെ മറ്റേ പെണ്ണിൻ്റെ നെറ്റിയിലും കവിളിലുമായിട്ടാണ് നല്ലൊരു കുഴിയുണ്ട്.
ഈ മുഖത്താണ് എല്ലാം,
എല്ലാവർക്കും മുഖത്താണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. വേറെ ശരീരത്തിൽ വേറെ എങ്ങും മുറിവൊന്നുമില്ല.
അതായത് ഒരേപോലെയാണ് അല്ലെ?
എല്ലാവർക്കും ഒരേപോലെയാണ് അടിച്ചേക്കുന്നത്. ഉമ്മാക്കും ആ മറ്റേ പെണ്ണിനും പയ്യനും ഒരേ കണക്കാണ് ഇതായിരിക്കുന്നത്.
ഓക്കെ, നിങ്ങൾ കാണുമ്പോൾ ഈ അനിയന്റെ മുഖത്ത് ഒരു കണ്ണ് ആ ഭാഗത്ത് കാണാനില്ല, കുഴിഞ്ഞ് താഴേക്ക് പോകും.
ഒരു കണ്ണൊരു ഭാഗത്ത് കാണാനില്ല, ഒരു കണ്ണില്ല, കുഴിഞ്ഞ് താഴേക്ക് പോയിരിക്കുന്ന അവസ്ഥയാണ്.
അപ്പം അതായത് ഇതൊരു ചുറ്റിക തന്നെയാണ്. ആദ്യം നിങ്ങൾ കരുതിയ ചുറ്റിക എന്നാണോ അതോ വേറെ?
ചുറ്റിക്കാനില്ല, കാരണം നെറ്റി ഇവിടെ ഒരു ഹോളായി ബാക്കിൽ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളാഴ്ച ആദ്യം ബുള്ളറ്റ് എന്നാണ് വിചാരിച്ചത്, തോക്ക് വെച്ച് വെടി വെച്ചെന്ന്. അങ്ങനെ പിന്നെയാണെല്ലാം പറഞ്ഞാൽ തോക്കല്ലാതെ ഇതാണ്, നമുക്ക് വെടിവെച്ച പോലെയായിരുന്നു കിടന്ന് കണ്ടു.
അതായത് വെടിവെച്ച പോലെ ആയിരുന്നു.
കാരണം ഇവിടെ കൂടെ തുളച്ച് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്, ചത ഇപ്പുറത്ത് വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പം അല്ല, പെണ്ണിന്റെ മാത്രം.
മൂന്ന് പേർക്കും അങ്ങനെയുണ്ട്.
മറ്റേ പയ്യന് കണ്ണും ഉമ്മാക്ക് ബാക്ക് സൈഡായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഗോകുലത്തിൽ എത്തി സ്ട്രെച്ചറിൽ നിന്ന് നമ്മളെ സ്ട്രെച്ചറിൽ നിന്ന് അവിടെ സ്ട്രെച്ചറിലോട്ട് ഈ എൻ്റെ കൈ ഉമ്മയുടെ തലയ്ക്കകത്ത് കയറി പോയി. ഈ വിരൽ അത്രയ്ക്ക് നല്ല ആഴമുണ്ടായിരുന്നു തലയ്ക്കകത്തോട്ട്. തല ഓട്ടിയിൽ കൈ തട്ടിയിട്ടുണ്ട് എൻ്റെ. നല്ല ആഴത്തിലായിരുന്നു. ഒറ്റ നമ്മളൊരു റൗണ്ട് കണക്ക് രണ്ട് സൈഡും ഇവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ തുളച്ചങ്ങ് അകത്തോട്ട് കയറി.
എത്ര ക്രൂരമായിട്ടാണ് ഈ ഒരു അഫാൻ തന്റെ ബന്ധുക്കളെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആ ഒരു ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത്. ഈ ഒരു പ്രിയപ്പെട്ട തന്റെ അനുജനെയും പെൺ സുഹൃത്തിനെയും അടക്കം തനിക്ക് വേണ്ട ആ ഒരു 5 പേരെ 23-കാരൻ ചുറ്റികയ്ക്ക് അടിച്ചു കൊലപ്പെടുത്തിയത് കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണത്തോടെയാണ് എന്നാണ് പോലീസ് പറയുന്നത്. അഫാൻ ആദ്യം ആക്രമിച്ചത് ക്യാൻസർ രോഗിയായ സ്വന്തം മാതാവ് ഷെമിയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. എന്നാൽ ആദ്യം കൊന്നത് മുത്തശ്ശി സൽമാ ബീവി ആണെന്നായിരുന്നു അഫാന്റെ മൊഴി. ഈ ഒരു മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. രാവിലെ പണം നൽകാത്തതിനെ ചൊല്ലി അമ്മയെ ആക്രമിച്ച അഫാൻ ഷാൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചു കൊല്ലാനാണ് ആദ്യം ശ്രമിച്ചത്. ഇത് വിജയിക്കാതെ വന്നപ്പോഴാണ് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമ്മ മരിച്ചു എന്നുള്ള ധാരണയിലാണ് മുറിയും വീടും പൂട്ടിയ ശേഷം അമ്മയുടെ ഫോണും എടുത്താണ് അഫാൻ പാങ്ങോടുള്ള മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയത്. അവിടെ എത്തി സ്വർണം ആവശ്യപ്പെട്ടെങ്കിലും സൽമാ ബീവി നൽകാൻ തയ്യാറായിരുന്നില്ല. ഇതോടെ അവരെയും തലക്കടിച്ച് വീഴ്ത്തി. ഈ ഒരു മുത്തശ്ശിയുടെ മൃതദേഹം അടുക്കളയിലായിരുന്നു. അവരുടെ ചോര വാർന്ന നിലയിലായിരുന്നു ആ ഒരു മൃതദേഹം കണ്ടത്. 6 മണിക്കൂറിനിടയിലാണ് 5 കൊലപാതകങ്ങളും അരങ്ങേറിയത്. രാവിലെ 10-നും വൈകിട്ട് 4:30-ക്കുമിടയിൽ അഫാൻ 5 ജീവൻ എടുത്തെങ്കിലും ഇത് പുറംലോകം അറിയുന്നത് വൈകിട്ട് 6 മണിക്ക് ശേഷമായിരുന്നു. അതും അഫാൻ venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറയുമ്പോൾ മാത്രമായിരുന്നു.
രാവിലെ 10ഓടെ ഈ ഒരു പണം ആവശ്യപ്പെട്ടുകൊണ്ട് വീട്ടിൽ അമ്മ ഷെമിയുമായി അഫാൻ തർക്കിക്കുകയും പണം നൽകാൻ തയ്യാറാകാതിരുന്ന അമ്മയെ ആക്രമിച്ചു. ഇവിടെ നിന്ന് പോയ അഫാൻ ഉച്ചയ്ക്ക് 1:15 കല്ലറ പാങ്ങോടുള്ള വീട്ടിലും എത്തി. അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന പിതൃമാതാവായ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയതും അപ്പോഴായിരുന്നു. വെഞ്ഞാറമൂട്ടിൽ നിന്നാണ് കൊലയ്ക്കുപയോഗിച്ച ചുറ്റിക വാങ്ങിയതെന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. തുടർന്ന് സൽമാ ബീവിയുടെ മാലയും എടുത്ത് അഫാൻ മടങ്ങി. മുൻപ് പലവട്ടം ഈ സ്വർണം പണയം വെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഈ ഒരു സൽമാ ബീവി നൽകിയിരുന്നില്ല. സ്വർണവുമായി venjaramoodu എത്തിയപ്പോഴാണ് പിതാവിന്റെ സഹോദരനും റിട്ടയർഡ് CRPF ഉദ്യോഗസ്ഥനുമായ അബ്ദുൽ ലത്തീഫ് ഈ ഒരു അഫാനെ ഫോൺ വിളിക്കുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തി സ്വർണവുമായി കടന്ന വിവരം ലത്തീഫ് അറിഞ്ഞു എന്നുള്ള ധാരണയിലാണ് ഈ ലത്തീഫിനെയും കൊല്ലാൻ അയാൾ ഈ ഒരു അഫാൻ തീരുമാനിച്ചത്. ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം പുല്ലമ്പാറ SN പുരത്തെ ലത്തീഫിനെയും ഭാര്യ ഷാജിദ ബീവിയും കൊലപ്പെടുത്തി. ലത്തീഫിന്റെ മൃതദേഹം സോഫയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. ഷാജിദ ബീവിയുടെ മൃതദേഹം ഇതേ മുറിയിൽ തന്നെ നിലത്ത് കിടക്കുന്ന നിലയിലും. ഇവിടെ നിന്ന് തിരിച്ചെത്തിയ ശേഷമാണ് പെൺസുഹൃത്തായ ഫർസാനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത്. 4 മണിക്ക് ശേഷമാണ് ഫർസാനയും കൊന്നത്. അവസാനമായി കൊന്നതാണ് തന്റെ പ്രിയപ്പെട്ട അനുജൻ അഫ്സാനെയാണ്. ഫർസാനയുടെ മൃതദേഹം ഒന്നാം നിലയിലെ മുറിയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. അഫ്സാന്റെ മൃതദേഹം താഴത്തെ നിലയിൽ തറയിലും. മാരകമായി ആക്രമിക്കപ്പെട്ട മാതാവ് ഷെമി മുറിക്കുള്ളിലുമായിരുന്നു കിടന്നിരുന്നത്. വൈകിട്ട് 6 മണിയോടെ അഫാൻ കുളിച്ച് വസ്ത്രം മാറി പരിചയക്കാരന്റെ ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തി അതിൽ കയറി venjaramoodu പോലീസ് സ്റ്റേഷനിലും എത്തി. കൂട്ടക്കൊലയെപ്പറ്റി പോലീസിനോട് പറയുകയും കീഴടങ്ങുകയും ചെയ്തു. കുറ്റസമ്മതവും നടത്തി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കേരളം ഞെട്ടിയ ഈ ഒരു കൂട്ടക്കൊലയെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ മുത്തശ്ശിയെ കൊന്ന് അഫാൻ പോകുന്ന വഴിക്കായിരുന്നു ഒരു ഫോൺ വിളി ലത്തീഫ് വിളിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫോൺ വിളിയായിരുന്നു ലത്തീഫിന് വിനയായതും. വീട്ടിലേക്ക് ഫോൺ വിളിച്ചിട്ട് ആരും എടുക്കാതെ വന്നതോടെയാണ് അഫാനെ വിളിച്ചത്. അഫാൻ എവിടെയാണെന്നും വീട്ടിലേക്ക് വിളിച്ചിട്ട് ആരും എടുക്കുന്നില്ലല്ലോ എന്ന് ലത്തീഫ് ചോദിച്ചു. അമ്മയെ ആക്രമിച്ച വിവരം അറിഞ്ഞിട്ടായിരിക്കും ലത്തീഫ് വിളിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച അഫാൻ ഉടൻ തന്നെ പുല്ലമ്പാറ SN പുരത്തേക്ക് വെച്ചുപിടിച്ചു. അവിടെ എത്തി ലത്തീഫിനെയും ഭാര്യ ഷാജിദ ബീവിയും കൊന്നു. ഇതിനിടയിലാണ് സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ അനുജൻ അഫ്സാൻ വീട് പൂട്ടിക്കിടക്കുന്നത് കണ്ടത്. അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോണെടുത്ത അഫാൻ താൻ ഉടൻ തിരിച്ചു വരുമെന്നാണ് അനുജനോട് പറഞ്ഞത്. സ്ഥലത്തെത്തിയ അഫാൻ അനുജനെ ഓട്ടോയിൽ കുഴിമന്തി കടയിലേക്കും വിട്ടു. അതിനുശേഷം പുത്തൂരിലെത്തി ഫർസാനെ വിളിച്ച് വെഞ്ഞാറമൂട്ടിലും എത്തി. അനുജനും ഒപ്പമുണ്ടായിരുന്നു. വീട് തുറന്ന് ഫർസാനയോട് മുകളിലത്തെ മുറിയിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. മുകളിലത്തെ മുറിയിലെത്തി ഫർസാനെ തലക്കിടിച്ചു. അഫ്സാൻ സോഫയിൽ കിടക്കുമ്പോഴാണ് അഫാൻ അടിച്ചു കൊന്നത്. അതിനുശേഷമാണ് അയാൾ കുളിച്ച് വസ്ത്രം മാറി ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തി venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറയുന്നത്. ഈ ഒരു മരണപ്പെട്ട ലത്തീഫിനോട് അഫാൻ പണം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് സഹോദരനായ ബദറുദ്ദീൻ പറയുന്നത്. 1.5 ലക്ഷം രൂപ അഫാന്റെ മാതാവിന് ലത്തീഫ് ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ലത്തീഫിനെ കൊലപ്പെടുത്താൻ മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായതെന്ന് അറിയില്ല എന്നാണ് ഈ ഒരു ബദറുദ്ദീൻ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ പ്രതി ലഹരി ഉപയോഗിച്ചിരുന്നതായും പോലീസ് പറയുന്നുണ്ട്.
ഏത് തരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് പറയാൻ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ആവശ്യമാണെന്നാണ് DYSP Arun മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു മാസമായി മദ്യപിക്കാറുണ്ടായതായും പ്രതി ഡോക്ടർമാരോട് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. എന്നാൽ പ്രതി നൽകുന്ന വിവരങ്ങൾ പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല.